സിന്ധു നദിയിലെ വെള്ളം ഇന്ത്യ പാകിസ്ഥാന് കൊടുക്കണമെന്ന് അന്താരാഷ്ട്ര ഹേഗ് കോടതി. എന്നാൽ ഈ കോടതി വിധി അംഗീകരിക്കാൻ കഴിയില്ല എന്നും വെള്ളം കൊടുക്കാൻ സാധിക്കില്ല എന്നും ഈ പ്രശ്നത്തിൽ ഇടപെടാനുള്ള അധികാരം ഹേഗ് കോടതിക്ക് ഇല്ല എന്നും ഇന്ത്യ മറുപടി നൽകിയിട്ടുണ്ട്. എന്താണ് ഹേഗ് കോടതി? ഹേഗ് കോടതി എന്നത് യഥാർത്ഥത്തിൽ രണ്ട് വ്യത്യസ്ത അന്താരാഷ്ട്ര കോടതികൾ ഉൾപ്പെടുന്ന ഒന്നാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എന്നിങ്ങനെ രണ്ടും നെതർലൻഡ്സിലെ ഹേഗിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇവയ്ക്ക് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളാണ് ഉള്ളത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എന്താണെന്ന് നോക്കാം. അന്താരാഷ്ട്ര സമൂഹത്തിന് ആശങ്കയുണ്ടാക്കുന്ന ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് വ്യക്തികളെ വിചാരണ ചെയ്യുന്ന ഒരു സ്വതന്ത്ര ജുഡീഷ്യൽ സ്ഥാപനമാണിത്. വംശഹത്യ, യുദ്ധക്കുറ്റങ്ങൾ, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ, ആക്രമണ കുറ്റങ്ങൾ തുടങ്ങിയവയാണ് ഇവ കൈകാര്യം ചെയ്യുന്നത്. ഇത് യു എൻ സംവിധാനത്തിന്റെ ഭാഗമല്ല. പ്രത്യേക സാഹചര്യങ്ങൾക്കായി സ്ഥാപിതമായ അഡ്ഹോക് ട്രിബ്യൂണലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് ഒരു സ്ഥിരം അന്താരാഷ്ട്ര കോടതിയാണ്. ദേശീയ കോടതികൾക്ക് ഈ കുറ്റകൃത്യങ്ങൾ വിചാരണ ചെയ്യാൻ കഴിയാത്തപ്പോഴോ അല്ലെങ്കിൽ അതിനെ മനസ്സിലാകാതെ ആകുമ്പോഴോ മാത്രമേ ഇതിന് അധികാരപരിധി പ്രയോഗിക്കാൻ കഴിയൂ. അടുത്തത് അന്താരാഷ്ട്ര നീതിന്യായ കോടതി എന്താണെന്ന് നോക്കാം. ഐക്യരാഷ്ട്രസഭയുടെ പ്രധാന നീതിന്യായ വ്യവസ്ഥയാണ് ഇത്. ഇത് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള നിയമപരമായ തർക്കങ്ങൾ പരിഹരിക്കുകയും ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക ഏജൻസികളും സമർപ്പിക്കുന്ന നിയമപരമായ ചോദ്യങ്ങളിൽ ഉപദേശക അഭിപ്രായങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഇതിനെ ചിലപ്പോൾ വേൾഡ് കോർട്ട് എന്നും വിളിക്കാറുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയും സുരക്ഷാ കൗൺസിലും തെരഞ്ഞെടുക്കുന്ന പതിനഞ്ച് ജഡ്ജിമാർ ഉൾപ്പെടുന്നതാണ് ഈ കോടതി. ഇത് ഒരു ക്രിമിനൽ കോടതിയല്ല. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഈ കോടതിയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി, റേറ്റിൽ ജലവൈദ്യുത പദ്ധതി എന്നീ പ്രദേശങ്ങളിൽ ഇടപെടാനുള്ള അധികാരം ഹേഗ് കോടതിക്കില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ജലം നദിയിലെ വെള്ളം ഉപയോഗിച്ചുള്ള കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി ജമ്മു കാശ്മീരിലെ ബന്ദിപോര ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജമ്മു കാശ്മീരിലെ ലാസിൽ സ്ഥിതി ചെയ്യുന്ന റാറ്റിൽ ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ചെനാബ് നദിയിലെ ജലം. അതിവേഗം ഹേഗ് കോടതിയെ കൊണ്ട് സിന്ധു നദീജല കരാറിൽ പാകിസ്ഥാന് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചതിന് പിന്നിൽ യു എസ് സമ്മർദ്ദമുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. സിന്ധു നദിയുടെ പടിഞ്ഞാറൻ നദികളായ ചെനാബ്, ജലം നദി എന്നിവയിൽ നിന്നുള്ള ജലം പാകിസ്ഥാന് നൽകണമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ സിന്ധു നദീജല കരാർ പറയുന്നത്. ഇത് അനുസരിക്കണമെന്നായിരുന്നു ഹേഗിലെ അന്താരാഷ്ട്ര കോടതി ഓഗസ്റ്റ് എട്ടിന്റെ വിധിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ചെനാബ്, ജലം എന്നീ നദികളിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചുള്ള കിഷൻ ഗംഗ, റേറ്റിൽ എന്നീ ജലവൈദ്യുത പദ്ധതികളിൽ ഇടപെടാൻ ഹേഗ് കോടതിക്ക് നിയമാധികാരമില്ല എന്നാണ് ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നത്. അതിർത്തിക്ക് അപ്പുറത്തു നിന്നുള്ള ഭീകരവാദം കാരണമാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയത്. ഭീകരവാദം നിർത്താൻ പാകിസ്ഥാൻ തയ്യാറാവുകയും പാകിസ്ഥാൻ അധീന കാശ്മീർ എന്ന പേരിൽ പാകിസ്ഥാൻ കൈവശം വെച്ച കാശ്മീരിന്റെ ഭാഗമായ ഭൂമി ഇന്ത്യക്ക് വിട്ടു നൽകുകയും ചെയ്താൽ മാത്രമേ സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കുകയുള്ളൂ എന്ന കടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്ത്യ. എന്നാൽ പെഹൽഗാം ആക്രമണത്തിൽ പങ്കില്ല എന്ന നിലപാടാണ് പാകിസ്ഥാന്റേത്. ഇന്ത്യയിലേക്ക് തങ്ങൾ ഭീകരരെ അയക്കുന്നില്ല എന്നും പാകിസ്ഥാൻ വാദിക്കുന്നുണ്ട്. സിന്ധു നദി, അതിന്റെ പോഷക നദികൾ എന്നിവയിലെ ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സുപ്രധാന ഉടമ്പടിയായ സിന്ധു നദീജല കരാർ അതുപോലെ പാലിക്കണമെന്നാണ് ഹേഗ് കോടതി വിധിച്ചിരിക്കുന്നത്. സിന്ധു നദീജല കരാറിൽ പറഞ്ഞതുപോലെ സിന്ധു നദിയുടെ പടിഞ്ഞാറൻ നദികളായ ചെനാബ്, ജലം നദി എന്നിവയിൽ നിന്നുള്ള ജലം പാകിസ്ഥാന് നൽകണമെന്നായിരുന്നു ഹേഗ് കോടതി വിധിച്ചത്. സിന്ധു നദീജല കരാർ പ്രകാരം സിന്ധു നദിയിൽ നിന്നും കിഴക്കോട്ടൊഴുകുന്ന സത്ലജ്, ബിയാസ്, രവി എന്നിവയിൽ നിന്നുള്ള ജലത്തിന്റെ നിയന്ത്രണം മാത്രമേ ഇന്ത്യക്കുള്ളൂ എന്നും ഹേഗ് കോടതി പറയുന്നു. എന്നാൽ സിന്ധു നദിയിലെ ജലം ഒരു തുള്ളി പോലും പാകിസ്ഥാന് നൽകാൻ കഴിയില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഇന്ത്യ. സിന്ധു നദിയുടെ ജലത്തെ ഇരുപത്തിയെട്ട് കോടി ജനങ്ങളാണ് ആശ്രയിക്കുന്നത്. അതിൽ അധികവും പാകിസ്ഥാൻകാരാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരർ ഇരുപത്തിയാറ് ഇന്ത്യൻ ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്നതോടെയാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് എന്നും ഇനി മുതൽ സിന്ധു നദിയിലെ ജലം പാകിസ്ഥാന് നൽകില്ല എന്നും ഇന്ത്യ നിലപാടെടുത്തിട്ടുണ്ട്. ഇതോടെ പാകിസ്ഥാനിൽ കടുത്ത ജലപ്രതിസന്ധി നേരിടുകയാണ്. അതേസമയം കൃഷിക്ക് ആവശ്യമായ ജലം ലഭിക്കാത്തതിനാൽ പാകിസ്ഥാനിലെ കർഷകർക്കിടയിൽ അസ്വാരസ്യം പുകയുകയാണ്. പാകിസ്ഥാനിലെ പഞ്ചാബിലും മറ്റും വെള്ളം കിട്ടാതെ കർഷകർ പ്രകോപിതരുമാണ്. പാകിസ്ഥാന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ജി ഡി പിയെ പിന്തുണയ്ക്കുകയും രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ നിലനിർത്തണമെങ്കിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്നതാണ് സിന്ധു നദീജലം എന്നാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാന്റെ എൺപത് ശതമാനം കൃഷിഭൂമിയും സിന്ധു നദീതട സംവിധാനത്തിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ്. ലാഹോർ, കറാച്ചി, മുൾട്ടാൻ തുടങ്ങിയ പ്രധാന നഗരങ്ങൾക്ക് കുടിവെള്ളത്തിനും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഈ സംവിധാനത്തിൽ നിന്നുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പാകിസ്ഥാന് സിന്ധു നദിയിലെ ജലം ആവശ്യത്തിന് കിട്ടാത്തത് മൂലം പഞ്ചാബിലെയും മറ്റുമുള്ള കർഷകർ അസ്വസ്ഥരുമാണ്.